ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 47-ാം വാക്യം കേട്ടിങ്ങനെയാണ് മറിയത്തിന്റെ സ്തോത്രഗീതം. അതിലൊരു വാക്യം, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അമ്മ പാടുകയാണ്. എന്താണ് ചിത്തം? ചിത്തം എന്ന വാക്കിന്റെ അർത്ഥം ഭാവങ്ങൾ, വികാര വിചാരങ്ങൾ, ആഗ്രഹങ്ങൾ. ഹൃദയത്തിന്റെ അന്തർഭാഗമാണിത്. ഹൃദയം ഒരു കടലാണെങ്കിൽ കടലിന്റെ ആഴത്തിലുള്ള ജലസംഭരണി, ഇതാണ് ചിത്തം. ഇവിടെ ദൈവത്താൽ നിറച്ചിരിക്കണം അമ്മ. ദൈവം മാത്രമേ ഇവിടെ ഉള്ളൂ. അമ്മ എപ്പോഴും ഹൃദയത്തിൽ എല്ലാ കാര്യങ്ങളും സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരിക്കും. വചനങ്ങൾ കൊണ്ട് നിറച്ച് ലോകത്തിലെ കാര്യങ്ങളൊക്കെ ദൈവജനത്താൽ എല്ലാം ഏറ്റെടുക്കും, എല്ലാം തീർക്കും. ലോകത്തിലെ പാഴ്വാക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും അമ്മയെ അലട്ടിയില്ല. ഈ ചിത്തം ദൈവത്തിൽ ആനന്ദിക്കുകയാണ്. നമ്മുടെ ചിത്തം എങ്ങനെയാണ്? ലോകമാണ്, ലോകത്തിലെ പ്രശ്നങ്ങളാണ്, വ്യക്തിബന്ധങ്ങളുടെ തകർച്ചകളാണ്, തിക്താനുഭവങ്ങളാണ്. വിഷാദമായി നിരാശയായി ആത്മഹത്യയിലേക്ക് കടന്നു പോകുന്നു. വെറുപ്പ്, വിദ്വേഷം, ഹൃദയത്തിൽ നിന്നെല്ലാം പുറപ്പെടുന്നത്. യേശു പറഞ്ഞില്ലേ, ഈ ചിത്തം ദൈവത്തിൽ ആനന്ദിക്കുന്ന അവസ്ഥയിൽ കടന്നു വരണം. ഇതാണ് അമ്മ പഠിപ്പിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 29-ാം വാക്യം, ബാഹ്യമായിരിക്കുന്ന യഹൂദനല്ല യഹൂദൻ, ആന്തരികമായിരിക്കുന്ന യഹൂദനാണ് യഹൂദൻ. ഉള്ള ഹൃദയപരിച്ഛേദനമാണ് ഏറ്റവും പ്രധാനം. ഹൃദയത്തിൽ അനുദിനം നീ വീണ്ടും ജനിക്കണം. കർത്താവ് നമ്മളോട് പറയുകയാണ്, അമ്മ എന്ന ശുശ്രൂഷ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതായിരുന്നു അമ്മ. ലോകത്തിലെ ഒരു പ്രശ്നവും അമ്മയെ തീണ്ടിയില്ല, ലെവലേശം എടുത്തില്ല, തളർന്നില്ല. ശിമയോൻ പ്രവചിച്ചു, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും. ഇസ്രായേലിൽ അനേകരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും ഈ കുഞ്ഞ്. കുഞ്ഞിനെ എടുത്ത് പറയുകയാണ് ശിമയോൻ. അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും, പലരും തന്ത്രങ്ങൾ വെളിപ്പെടും, നിയമത്തിന്റെ, ഫരിസേയരുടെ, യഹൂദ പ്രമാണിമാരുടെ. കാരണം സത്യമാണ് ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അവൻ സത്യം സംസാരിക്കും, സത്യം പ്രവർത്തിക്കും. ഉള്ളിൽ സത്യമില്ലാത്തവർക്ക് വെറുപ്പുണ്ടാകും.